ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സമയം ഏകദേശം ഒരു 9:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് ഇന്ന് പുട്ടും അതുപോലെ തന്നെ എന്താ കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു കൊല പഴം ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതായിരുന്നു ഞാൻ കഴിച്ചത്. എനിക്ക് സാധാരണ പുട്ടും പഴവും ഇഷ്ടമുള്ളതല്ല, പക്ഷേ ഇന്ന് രാവിലെ എനിക്കെന്തോ പുട്ടും പഴവും കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നി. അപ്പം ഞാൻ പുട്ടും പഴവുമാണ് കഴിച്ച്. അപ്പം ഞാൻ ആ കൊല കാണിച്ചു തരാം. ആണ് ആ സാധനം ഭയങ്കര കുഞ്ഞി കുഞ്ഞിന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈച്ചയൊക്കെ വന്നു തുടങ്ങി. കുഞ്ഞി കുഞ്ഞി പഴമാണ്. അപ്പം ഇത് വേഗം തീർക്കണമല്ലോ. പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവും ദേഷ്യമായിരുന്നു, കാരണം ആ ഒരു കൊല തീരുന്ന വരെ ഇവിടെ പുട്ടായിരിക്കും. അങ്ങനെയാണ് ഞാൻ പുട്ടും പഴവും വെറുത്ത് തുടങ്ങിയത്. പിന്നെ ഇപ്പം അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഇന്ന് എനിക്ക് കഴിക്കാൻ തോന്നി. പിന്നെ നമ്മൾക്ക് ചിക്കൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചതിൻ്റെ പകുതി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾക്ക് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഉണ്ടാക്കണം. ഞാനെല്ലാം കൂടെ കൂട്ടി പുരട്ടിയിട്ട് കുക്കറിൽ ഇടാനാണ് വിചാരിക്കണേ. പിന്നെ ഞാൻ ഇന്ന് എന്തേ വേർത്തൊക്കെ ഇരിക്കുകയാണ്. ഡാൻസിൻ്റെ പ്രാക്ടീസ് ബുധനാഴ്ചയാണ് കല്യാണം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നേരം അതിൻ്റെ ഐസ് ഒന്ന് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് എന്തായാലും അതിന് വേണ്ടിയിട്ടുള്ള സവാള മുതലായ സംഭവങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ചിക്കനൊക്കെ വെക്കണേക്കാട്ടിലും മുന്നേ ഞാനൊന്ന് ജസ്റ്റ് റൂമൊന്ന് അടിച്ചിട്ടു കേട്ടോ. ഇന്നലെ എനിക്ക് നല്ല മടിയായിരുന്നു. പിന്നെ മിനിഞ്ഞാന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് പുറത്തൊക്കെ പോയി മന്തി ഉണ്ടാക്കണ തിരക്ക്. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ മുറിയൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സത്യമായിട്ടും നടുമുറിയിലൊക്കെ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു, ആരും വരല്ലേ ആരും വരല്ലേ എന്ന്. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ നമ്മുടെ വീടൊക്കെ ഭയങ്കര സൂപ്പറായിട്ട് കുട്ടപ്പനായിട്ട് ഇടുന്ന സമയത്ത് ഒരൊറ്റ മനുഷ്യനും വരില്ല. അത് ഞാൻ ഗസ്റ്റ് ഇപ്പോൾ റിലേറ്റീവ്സ് അവരൊക്കെ തന്നെ കേട്ടോ. പക്ഷെ എപ്പോഴെങ്കിലും നമ്മളൊന്ന് വൃത്തിയാക്കാണ്ട് ഒരു 2 ദിവസം വൃത്തിയാക്കാണ്ട് അലമ്പായിട്ട് കിടക്കുന്ന ആ കറക്റ്റ് ദിവസമായിരിക്കും ആരെങ്കിലുമൊക്കെ കയറി വരിക. അപ്പോൾ എങ്ങനെയാണ് ആ ദിവസം തന്നെ അവർ സെലക്ട് ചെയ്ത് വരണമെന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല, തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് പൊടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ചോറുണ്ണണ റൂമിലെ ആണെങ്കിലും ടേബിളിൻ്റെ താഴെ മറ്റേ പല്ലിക്കുട്ടന്മാരുടെ പണിയെന്ന് പറയുന്നത് 2 ദിവസമായി ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും കറുത്ത് വന്നിട്ടുണ്ട്. എനിക്കത് കാണുമ്പോൾ കലി വരും. എന്തൊരു കഷ്ടമാണെന്നറിയോ ഇത്. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ആ സാധനം തൂക്കണം, എന്നിട്ട് ഇവന്മാർ പിന്നെയും വന്ന് ചെയ്യും. മുട്ടത്തൊണ്ടൊക്കെ പൊട്ടിച്ചിങ്ങനെ വിതറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലി വരൂല എന്നൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോസിലൊക്കെ കണ്ടു. പക്ഷെ അത് ചെയ്ത് നോക്കിയിട്ടൊന്നും ഇതുങ്ങൾ വരാണ്ടിരിക്കണില്ല. പക്ഷെ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ നോക്കുമ്പേ നമ്മൾ അടുക്കളയിൽ മറ്റേ ചുമരിലൊക്കെ 1-2 പല്ലീനൊക്കെ കാണും. പക്ഷെ നമ്മളുടെ ചോറുണ്ണുന്ന റൂമിൽ മേശേമി ആവട്ടെ എവിടെയാവട്ടെ രാവിലെ ഒന്നും നമുക്ക് കാണണില്ല. പക്ഷെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ രാത്രി കഴിഞ്ഞിട്ട് രാവിലെ നമ്മൾ നോക്കുമ്പം ടേബിളിൻ്റെ താഴെ ഇമാതിരി പണികളുണ്ടാവും. പിന്നെ ഞാൻ അന്നൊരു ദിവസം മറ്റേ ഈച്ചേനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇവന്മാർക്ക് ഏശനില്ല. അപ്പോൾ എന്താണെന്ന് അറിയാൻ പാടില്ല, ഇതിപ്പോൾ എവിടെയാണ് ഇവരിയ്ക്കണത്. രാത്രി മാത്രം മറ്റേ ടൂറ് പോണ സെറ്റപ്പ് പോലെ അവരുടെ വല്ല ടൂറ് മറ്റേ സ്പോട്ട് പോലെ അവർ ഈ ഞങ്ങളുടെ മേശേൻ്റെ അടി പ്രഖ്യാപിച്ചോ എന്ന് എനിക്കറിയാൻ പാടില്ല. എല്ലാ ദിവസവും ഇത് തന്നെയാണ് അവരുടെ മേട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ തൂത്തോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു, നമുക്ക് ഫ്രണ്ടിലായിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം മഴയൊക്കെ പെയ്തപ്പം ചെളി ചവിട്ടി കയറ്റിയിട്ട് അവിടെ ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തൂത്ത് കളഞ്ഞു. അങ്ങനെ ഞാൻ തൂക്കാണ്. എനിക്ക് ക്ലീനിങ് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്, പക്ഷെ നമ്മൾ തൂത്തേ പറ്റുള്ളൂല്ലോ. അപ്പം അങ്ങനെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിയുവാണ്. പിന്നെ ഞാൻ ആ വേർത്ത് കുളിച്ചാൽ ഞാൻ ഇരിക്കണേ, കാരണം ഭക്ഷണം ഞാൻ ഏട്ടനെ 8 മണിക്ക് വിളിച്ച് എഴുന്നേൽപ്പിച്ചു. വന്നിട്ട് ഞങ്ങൾ പുട്ടും കടലയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പഴം കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം അതിൻ്റെ ഒരു ഇതിലിരിക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഏട്ടനൊക്കെ പോയിട്ടോ, ഒരു 10 മണിയായപ്പോഴത്തേക്കും ഏട്ടൻ പോയി. പിന്നെ നമ്മൾക്ക് ഇന്ന് ഉച്ചക്കലത്തേക്ക് ചിക്കൻ കറിയാന്ന് പറഞ്ഞപ്പം ചിക്കനൊക്കെ പപ്പ ഓൾറെഡി നുറുക്കിയിട്ട് വലിയ പീസായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മളന്ന് മന്തിക്ക്. അപ്പം അത് കുഞ്ഞി പീസൊക്കെ ആക്കിയിട്ട് പപ്പ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുക്കറിലാണ് വെക്കണേ, ഭയങ്കര സിമ്പിളായിട്ട്. കുക്കറിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഒരു 2 സവാള ഞാൻ എടുക്കുന്നുള്ളൂ. 2 സവാള ഇട്ടു. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ കൂട്ടി നമ്മൾ ചിലപ്പോൾ അടുപ്പത്ത് വെക്കുമല്ലോ, ഇത് അതിന് പകരം കുക്കറിൽ വെക്കണം. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയുള്ളി എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ടു. പിന്നെ സവാളേൻ്റെ കൂടെ ഞാൻ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാ നമ്മളുടെ പൊടികളൊക്കെ ചേർക്കൂലേ, ആ പൊടികൾ അങ്ങനെ സംഭവങ്ങളൊക്കെ കൂടെ ചേർക്കുക. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ നമ്മളുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ എന്താണ് മല്ലിപ്പൊടി, കറി മസാല, മുളക് പൊടി. എനിക്കിതിൻ്റെ അളവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം ഇട്ടത് വേണമെങ്കിൽ ഞാൻ പറയാം. 1 സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, 1 സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, ഒരു ചെറിയ സ്പൂൺ എന്താണ് കറി മസാല ഇട്ടു. ഈ അളവൊന്നും ആയിരിക്കില്ല ഞാൻ അടുത്ത പ്രാവശ്യം ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു റെസിപ്പി എനിക്ക് ഇല്ല, അളവുകൾ, മെഷർമെൻറ്റ്സ്. എനിക്ക് ഇന്നിപ്പോൾ എത്രയാണോ ഇടാൻ തോന്നുന്നത് അന്ന് ഞാൻ ഇടും. പക്ഷേ വായിൽ വെക്കാൻ കൊള്ളുന്ന രീതിയിൽ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഇത് പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കും ഇതിൻ്റെ കൂട്ടത്തിൽ. എന്നായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കും. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ മസാലയൊക്കെ അതിലോട്ട് നന്നായിട്ട് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ടു 1 മണിക്കൂർ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഓൾറെഡി ഞാൻ ഡാൻസൊക്കെ കളിച്ച് ചത്ത് ചീഞ്ഞ് പണ്ടാരടങ്ങിയിരിക്കണോണ്ട് എനിക്ക് പിന്നെ ചെയ്യാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലും പെട്ടെന്ന് പണി തീർത്തിട്ട് എവിടെയെങ്കിലും പോയിരുന്നാൽ മതി എന്നുള്ളൊരിതായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എന്താണ് ഇത് എങ്ങും റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചില്ല. എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഞാൻ കുക്കറിൽ അടുപ്പിച്ചു. ഞാൻ പിന്നെ ഒരു വിസിലേ കേൾപ്പിക്കുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മളൊരു 2 വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഒരു വിസിലേ ഇപ്പം ഇതിൽ കേൾപ്പിക്കുന്നുള്ളൂ. കറക്റ്റ് വേവായിട്ട് ഒരു വിസിലിന് കിട്ടിക്കോളും. ഒരു എല്ലാ സംഭവങ്ങളും ചെയ്തിട്ട് ഞാൻ ദേ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആയിക്കോളും അത്. പിന്നെ നമ്മൾക്ക് നാളത്തേക്ക് ഞാൻ നമ്മളുടെ ദോശ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ദോശയ്ക്കുള്ള അരിയും ഉഴുന്നും കൂടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉലുവയില്ല, ഉലുവ ഞാൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ ഇനി ഇതൊരു വിസിൽ കേൾപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് ആയിക്കോളും. വേറൊരു ദിവസം ഞാൻ 2 വിസിൽ കേൾപ്പിച്ചപ്പോൾ കുറച്ചൊന്ന് വെന്തു, എന്നിട്ട് എല്ലീന്നൊക്കെ ഇറച്ചിയൊക്കെ വിട്ട് വരണുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിസിൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാനൊന്ന് ഉച്ചയ്ക്കൊരു ഉള്ളിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാനത് ഷോർട്സ് ആക്കി ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതും കൂടെ ഒന്ന് പോയി കണ്ടേക്കാം. അപ്പോൾ എന്താ, നമുക്ക് ഇനി ചിക്കൻ കറിയൊക്കെ വെന്തിട്ട് കാണാം. അപ്പോൾ പിന്നെ ഒരു വിസിലൊക്കെ അടിച്ച് ഗ്യാസൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം സെറ്റായി. പിന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിക്കൻ പിന്നെ എങ്ങനെയൊക്കെ വെച്ചാലും ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. നമ്മൾ സവാളയൊക്കെ വഴറ്റിയിട്ട് വെക്കുമ്പോൾ കിട്ടുന്ന ഒരു രുചി ഇതിന് കിട്ടില്ല, അത് സത്യമാണ്. എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും കുക്കറിൽ നമ്മളിങ്ങനെ വിസിലടുപ്പിക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു ടേസ്റ്റ് നമ്മൾക്ക് കിട്ടില്ല. പക്ഷേ എളുപ്പപ്പണിക്ക് എന്ന് വെച്ചാൽ ടേസ്റ്റ് കുറവുണ്ടെന്നൊന്നുമല്ല, മറ്റേ വഴറ്റിയിട്ടൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷേ ഭയങ്കര ബിസി ആയിട്ട് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഇങ്ങനെ സവാളയൊക്കെ വഴറ്റാൻ നമ്മൾക്ക് ഒരുപാട് നേരം വേണമല്ലോ, അങ്ങനെയൊന്നും പറ്റണം എന്നില്ല. അപ്പോൾ എളുപ്പപ്പണിയല്ലേ നമുക്ക് പറ്റുക. ഇതിന് ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കുറവ്, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളുടെ തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഈ സമയപ്പോഴത്തേക്കും അവന്മാർ അവരുടെ പണി കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ പിന്നെ മെയിലേക്ക് കൊണ്ട് ഇടാൻ വേണ്ടിയിട്ട് പോയി. നമ്മുടെ വാഷിംഗ് മെഷീന് കുറച്ചധികം സമയം വേണം. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, മേടിച്ച കാലം തൊട്ട് ഇവൻ ഇങ്ങനെയാണ്. നമ്മളിപ്പം പുറത്തായിരുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ ഓപ്ഷൻസിൽ നമ്മളെപ്പോഴും ചെറുത് ഇടാറ്. അപ്പോൾ ഒരു 10-20 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ സംഭവം കഴിയും. ഇതിവർ ഒരു 54 നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ 54 മിനിറ്റ് എന്ന് അവർ കാണിക്കുക. പക്ഷെ 54 മിനിറ്റൊന്നും അല്ല, അതിനെക്കാട്ടിലും കൂടുതൽ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോയി. ഇത് ഉച്ചയ്ക്ക് നമ്മളുടെ ചോറ്, ഞാൻ ഉള്ളിച്ചോറാണ് ഉണ്ടാക്കിയത്, ചിക്കൻ കറി, പിന്നെ നമ്മളുടെ മാങ്ങച്ചാറും അടിപൊളിയായിരുന്നു. പിന്നെ ആസ്വദിച്ച് അതൊക്കെ കൂടെ ഞാൻ കഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.